ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർട്ടി സ്ഥാനാർത്ഥി UDFന്റെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചപ്പോൾ അതിനുശേഷം ചില ആസൂത്രിത പൊട്ടിത്തെറി നടത്തിക്കൊണ്ട് വിഷമം പങ്കുവെച്ചുകൊണ്ട് പോയ ആളുകളെ കുറിച്ച് ചർച്ച ചെയ്യാനല്ല ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ആഗ്രഹിക്കുന്നത്. ഈ സംസ്ഥാന സർക്കാർ കഴിഞ്ഞ 8.25 വർഷമായിട്ട് കാണാതെ പോയ മനുഷ്യരെ അവരെ പൊതുസമൂഹത്തിന്റെ മുൻപിൽ, ദൃശ്യമാധ്യമങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ഏർപ്പെട്ടിരിക്കുന്നത്. ഒരു കാര്യം, നമ്മൾ ഇന്നിപ്പോൾ കർഷകരുടെ ഒരു മണ്ണാണല്ലോ പാലക്കാട്. ഈ കർഷകരുടെ കടാശ്വാസം, കർഷകരുടെ നെല്ല് സംഭരിച്ചിട്ട് പണം കൊടുക്കാത്തത്, കൊയ്ത്ത് യന്ത്രം പോലും കിട്ടാത്ത അവസ്ഥ, ഇങ്ങനെ നിരന്തരം കർഷകരുടെ കണ്ണീരിൽ കുതിർന്ന മണ്ണാണ് പാലക്കാട്. ആ കർഷക വിലാപത്തിന് അറുതി വരുത്താൻ സംസ്ഥാന സർക്കാരോ കേന്ദ്ര സർക്കാരിനോ സാധിച്ചിട്ടുണ്ടോ? നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിക്കുമ്പോൾ പോലും സാധാരണ മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റാത്ത ദുസ്സഹമായ സാഹചര്യം കേരളത്തിൽ ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ട് സ്ഥാനാർത്ഥിത്വം കിട്ടാത്തതിന്റെ പേരിൽ പാർട്ടി വിട്ട് കൂട്ടബലാത്സംഗ ടീമിലേക്ക് കൂറുമാറിപ്പോകുന്ന ആളുകളെ കുറിച്ച് ചർച്ച ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നത് CJP മുന്നണിയാണ്. കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിൽ ആഗ്രഹിക്കുന്നത് രൂക്ഷമായ വിലക്കയറ്റത്തിൽ നട്ടം തിരിയുന്ന, വലിയ വെള്ളക്കരത്തിൽ നട്ടം തിരിയുന്ന, ഒരു രീതിയിലും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട് ജനങ്ങളെ ദുസ്സഹമായ ജീവിത സാഹചര്യത്തിലേക്ക് തള്ളിവിട്ട കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയുള്ള ജനവിധിയായിരിക്കണം ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ള ഞങ്ങളുടെ പ്രഖ്യാപിത നിലപാടിൽ അടിയുറച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചത്. അതിനപ്പുറത്ത് ഇവർ പറഞ്ഞ രാഷ്ട്രീയ വിഷയങ്ങളെയൊക്കെ ഞങ്ങൾ അഡ്രസ് ചെയ്തിട്ടുണ്ട്. കൂറുമാറിപ്പോയ സ്ഥാനാർത്ഥിയുടെ കൂറുമാറ്റത്തിന്റെ കാരണം എന്താണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പാതിരായ്ക്ക് നടത്തിയ നീലപ്പെട്ടിക്കകത്തെ ആ തുണിപ്പെട്ടി തുറന്നുകൊണ്ടുള്ള പരിശോധനയെക്കുറിച്ച് ഞങ്ങൾ മറുപടി പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിനകത്തുള്ള അഭിപ്രായ വ്യത്യാസമെന്ന് ഇവർ ആവിഷ്കരിച്ച് നടപ്പാക്കിയ പദ്ധതിയെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒറ്റ കാര്യം, ഇത് അടിച്ചേൽപ്പിച്ച ഒരു തെരഞ്ഞെടുപ്പാണ് എന്നാണ് ജയിക്ക് പറഞ്ഞത്. അങ്ങനെയാണ് ഈ ചേലക്കരയിലെ തെരഞ്ഞെടുപ്പ് CPM അടിച്ചേൽപ്പിച്ചത് തെരഞ്ഞെടുപ്പാണെന്ന് ഞങ്ങൾ പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ. അപ്പോ ഓരോ മുന്നണിക്കും പാർട്ടിക്കും അവർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏത് സ്ഥാനാർത്ഥിയെ നിർത്തണം എന്നുള്ള തീരുമാനമെടുക്കാൻ അവകാശമെങ്കിലും CPM-ന്റെ പ്രതിനിധി ഞങ്ങൾക്ക് വിട്ടുതരണം. ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിട്ട്, ഞങ്ങളുടെ തീരുമാനത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഷാഫി പറമ്പിലിനെ പാർലമെന്റിലേക്ക് അയക്കാൻ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ ബൈ ഇലക്ഷൻ വന്നു. നിങ്ങളും അങ്ങനെയല്ലേ K രാധാകൃഷ്ണനെ ചേലക്കരയിൽ നിന്ന് മാറ്റി നിങ്ങൾ ആലത്തൂർ മത്സരിപ്പിച്ചത്? അങ്ങനെയല്ലേ നിങ്ങൾ ചെയ്തത്? അതൊരു രാഷ്ട്രീയ തീരുമാനമാണ്, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ തീരുമാനമാണ്. അതിനെ അടിച്ചേൽപ്പിച്ച ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ചേലക്കരയിലും അത് ആപ്ലിക്കബിൾ ആയിരിക്കും എന്നുള്ള കാര്യം താങ്കൾ മറക്കാൻ പാടില്ല. അടുത്തത് താങ്കൾ പറഞ്ഞത് കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയ ആളുകളെ ഇവിടെ കൊഴിഞ്ഞാമ്പാറയിലെ ഒരു ലോക്കൽ കമ്മിറ്റി ഒന്നടങ്കം വിമത സമ്മേളനം വിളിച്ചത് നിങ്ങൾ കണ്ടോ? നിങ്ങൾ ഷുക്കൂർ എന്ന് പറഞ്ഞ ഏരിയ സെക്രട്ടറി രാവിലെ പൊട്ടിക്കരയുന്നു. അതിനുശേഷം നിങ്ങളുടെ കേന്ദ്ര കമ്മിറ്റി അംഗം മാധ്യമങ്ങൾക്കെതിരെ പൊട്ടിത്തെറിക്കുന്നു, ഇറച്ചിക്കടകളെ പട്ടികളെ എന്ന് പൂര തെറി വിളിക്കുന്നു. അത് കഴിഞ്ഞ് കഴുത്തെ കുടുക്കിട്ട് പിടിച്ചുകൊണ്ടാണ് ആ പോയ ഏരിയ കമ്മിറ്റി അംഗത്തെ തിരിച്ച് പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നത്. ഷുക്കൂറിന് ഒരു സങ്കടവും വിഷമവും ഇല്ലെന്നാ പറയാ. ഷുക്കൂറിന്റെ മുഖം കണ്ടാൽ നമുക്ക് പാവം തോന്നും. കാരണം പണ്ട് കലാഭവൻ മണിയുടെ ഒരു സിനിമയെ പറഞ്ഞ പോലെയാ, തോമസ് സാറ് പാവാ, തോമസ് സാറ് പാവാ എന്ന് പറഞ്ഞ് കഴുത്തി ഇറുക്കി പിടിച്ചുകൊണ്ട് പേടിപ്പിച്ച് പാർട്ടിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാണ്. ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് പോകാൻ താല്പര്യമുള്ളവർ പോകട്ടെ, വരാൻ താല്പര്യമുള്ളവർ വരട്ടെ. ഞങ്ങൾ ഇത് തുറന്നിട്ട വാതിലാണ് ഞങ്ങളുടെ പാർട്ടി. അല്ലാതെ പാർട്ടി വിട്ടുപോകുന്ന ആളുകളെ കൊലംകുത്തി എന്ന് വിളിച്ച് ഇന്നോവ വിട്ട് കൊന്നതിന് ശേഷം വീണ്ടും കൊലംകുത്തി എന്ന് വിളിക്കുന്ന പരിപാടി കോൺഗ്രസിനില്ല. ഇനി രണ്ടാമത്തെ താങ്കൾ പറയുന്ന ഒരു കാര്യമുണ്ട്, തീവ്രവാദികളുടെ വോട്ട് വേണ്ടെന്ന്. രാഹുൽ മാങ്കൂട്ടത്തിലാണ് UDFന്റെയും കോൺഗ്രസിന്റെയും പാലക്കാടത്തെ സ്ഥാനാർത്ഥി. അദ്ദേഹത്തോട് ഏതൊക്കെ സമയം മാധ്യമങ്ങളും പൊതുസമൂഹം ചോദിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഒരു തീവ്രവാദ സംഘടനകളുടെയും തീവ്രവാദികളുടെയും വോട്ട് വേണ്ട എന്ന് തന്നെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷ താല്പര്യത്തിൽ, മതനിരപേക്ഷ മുദ്രാവാക്യത്തിൽ BJPക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് മതന്യൂനപക്ഷങ്ങളും അല്ലാത്ത ആളുകൾക്കും നേരിടുന്ന വലിയ പ്രതിസന്ധിയെ അഡ്രസ് ചെയ്തുകൊണ്ട് കോൺഗ്രസ് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുമ്പോൾ, ഈ ഇലക്ഷന് നേതൃത്വം കൊടുക്കുമ്പോൾ കോൺഗ്രസിലോട്ട് ആകർഷകരായിട്ട് വരുന്ന ആരുടെയും വോട്ട് സ്വീകരിക്കാൻ ഞങ്ങൾക്കൊരു മടിയുമില്ല. ഞങ്ങൾ സംഘടനാപരമായി ഒരാളുടെ പോലും വോട്ട് അഭ്യർത്ഥിച്ചിട്ടില്ല. ഞങ്ങൾ പക്ഷേ പാലക്കാട് നിയോജക മണ്ഡലത്തിലെ മുഴുവൻ വോട്ടർമാരുടെയും വോട്ട് അഭ്യർത്ഥിക്കും. അതിൽ CPM-കാർക്ക് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചാൽ CPM-കാർക്ക് ചെയ്യാം, RSS-കാർക്ക് ചെയ്യണമെന്ന് തോന്നിയാൽ RSS-കാർക്കും ചെയ്യാം. ഏത് രാഷ്ട്രീയ പാർട്ടിയിലും പ്രത്യയശാസ്ത്രത്തിലും വിശ്വസിക്കുന്ന ആളുകൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൈപ്പത്തി ചിഹ്നം കണ്ടിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യം കേട്ടിട്ട് വോട്ട് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ അത്തരം വ്യക്തിപരമായിട്ടുള്ള ഓരോ വോട്ടും സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇനി താങ്കൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ട് നിങ്ങൾ ജയിക്കുമെന്ന്. ഞങ്ങൾ ഒരു കാര്യം പറയുന്നു, രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം പുതുപ്പള്ളിയിൽ നിങ്ങൾ ഇതിനേക്കാൾ വലിയ പ്രചരണങ്ങൾ നടത്തി. ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തെയും അദ്ദേഹത്തിന്റെ മക്കളുടെയും അവരുടുക്കുന്ന വസ്ത്രത്തെയും വരെ നിങ്ങൾ ആക്ഷേപിച്ചിട്ടുണ്ട്. ഞങ്ങൾ അവിടെ എത്ര ഇരട്ടി ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. അതുപോലെ തന്നെ തൃക്കാക്കര ബൈ ഇലക്ഷൻ, ഈ രണ്ട് ബൈ ഇലക്ഷനും കേരളത്തിലെ പിണറായി സർക്കാരിനെതിരായിട്ടുള്ള ജനവിധിയാണ് എന്നുള്ള കാര്യം നിങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാകണം. അത് കഴിഞ്ഞിട്ട് വന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് വലിയ വിജയം ഞങ്ങൾ നേരിടാണ്. അപ്പോൾ നിങ്ങൾ പറഞ്ഞ എന്താ, SNDPയുടെ വോട്ട് കിട്ടിയില്ല, ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ട് കിട്ടിയില്ല, ന്യൂനപക്ഷങ്ങൾ അകന്നു പോയെന്ന്. ഈ ഭൂരിപക്ഷവും ന്യൂനപക്ഷവും ഒന്നും അകന്നു പോയതല്ല, സാധാരണ മനുഷ്യർ പിണറായി സർക്കാരിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള അവരുടെ അഭിപ്രായം പങ്കുവയ്ക്കുകയാണ് ആ തെരഞ്ഞെടുപ്പുകളിൽ ചെയ്തത്. അതിന് സമാനമായി പാലക്കാട് ഞങ്ങൾ ജയിച്ചിരിക്കും. ഇവിടെ ഞങ്ങള് രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കുന്നത് കോൺഗ്രസിന്റെ UDFന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ്.
ശരി ശരി ജിൻഡോ, ശരി ജിൻഡോ, നമുക്കിനി അടുത്ത റൗണ്ടിൽ, ബാക്കി അടുത്ത റൗണ്ടിൽ ശ്രീ ജിജി ജോസഫ്.
പകരം ഓപ്പോസിറ്റ് ആയിട്ട് മത്സരിക്കുന്നത് CJPയുടെ സ്ഥാനാർത്ഥിയാണ്.
ശരി, ബാക്കി അടുത്ത റൗണ്ടിൽ ശ്രീ ജിജി.
ജയിക്ക് പറഞ്ഞ എന്താ, തീവ്രവാദ സംഘടനകളുടെ വോട്ട് വേണ്ട എന്ന് പരസ്യമായിട്ട് പറയുന്നില്ല. ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് SDPIയുടെയും RSSന്റെയും CPMന്റെയും, CPM എന്ന് പറയാൻ കാരണം ജയിക്ക് പറഞ്ഞത് കൂടെ ഇരിക്കുന്ന ആളുകളെ കൊന്നു കളയുന്നതാണ് തീവ്രവാദ സംഘടനകളുടെ സ്വഭാവമെങ്കിൽ അത്തരത്തിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകളെ സംഘടിതമായിട്ട് ആസൂത്രിതമായിട്ട് കൊന്നു കളഞ്ഞ പ്രസ്ഥാനത്തിന്റെ പേര് CPM എന്നാ. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ CPM ആണ് കേരളത്തിലെ ഏറ്റവും വലിയ തീവ്രവാദ സംഘടന. അതുപോലെ തന്നെ RSSന്റെയും SDPIയുടെയും PDPയുടെയും ആരുടെയും വോട്ട് സംഘടനാപരമായി ഞങ്ങൾക്ക് വേണ്ട. പക്ഷേ CPM-ലുള്ള ഏതെങ്കിലും ഒരു സഖാവിന് കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ തോന്നിയാൽ ആ വോട്ട് നേടുന്നതിന് ഞങ്ങൾക്ക് ഒരു പരാതിയുമില്ല. ഞങ്ങളുടെ പ്രവർത്തനത്തിൽ, ഞങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിൽ, ഞങ്ങളുടെ മുദ്രാവാക്യത്തിൽ ആകൃഷ്ടരായിട്ട് CPM-കാർ വോട്ട് ചെയ്താൽ ഞങ്ങൾ തടയുന്നത് എന്തിനാ?
ഏതെങ്കിലും RSSകാരന് BJPയോടുള്ള എതിർപ്പ് മൂലം കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ തോന്നിയാൽ ഞങ്ങൾ എന്തിനാ വ്യക്തിപരമായിട്ടുള്ള വോട്ട് തടയുന്നത്? അതുപോലെ തന്നെ SDPIയുടെയും അതുപോലെ തന്നെ PDPയുടെയും. നിങ്ങളുടെ P ജയരാജന്റെ ആത്മകഥയ്ക്കകത്ത് PDP എന്ന് പറഞ്ഞ പാർട്ടി വർഗീയ സ്വഭാവമുള്ള പാർട്ടിയാണെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചിട്ടില്ലേ? ആ PDP പരസ്യമായിട്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഈ ബൈ ഇലക്ഷനിലും നിങ്ങൾക്ക് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ. വേണ്ടെന്ന് നിങ്ങൾ പറഞ്ഞോ? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ SDPIയുടെ പരസ്യ പിന്തുണ നിങ്ങൾക്കായിരുന്നില്ലേ? ജമാഅത്തെ ഇസ്ലാമി കഴിഞ്ഞ 30 വർഷക്കാലം നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ. അന്നൊന്നും നിങ്ങൾക്ക് പ്രശ്നമില്ലായിരുന്നു. നിങ്ങൾക്ക് പിന്തുണ തരാതിരിക്കുമ്പോൾ ഇവരൊക്കെ വർഗീയവാദികൾ, മതരാഷ്ട്രവാദികൾ, തീവ്രവാദികളൊക്കെ ആകും. ഞാൻ പറയുന്നത് RSSന്റെയും വേണ്ട, CPMന്റെയും വേണ്ട, SDPIയുടെയും വേണ്ട, PDPയുടെയും വേണ്ട, ഒരു വർഗീയ സംഘടനകളുടെയും വോട്ട് ഞങ്ങൾക്ക് വേണ്ട. പക്ഷേ ഇത്തരം സംഘടനകളിൽ ആകർഷകരായി കഴിഞ്ഞ കാലങ്ങളിൽ തെറ്റിദ്ധരിക്കപ്പെട്ട് പ്രവർത്തിച്ച ആളുകൾക്ക് വ്യക്തിപരമായിട്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ഒരു വോട്ട് ചെയ്യാൻ തോന്നിയാൽ ആ വോട്ട് വേണ്ടെന്ന് പറയാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല. അവർ ഞങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിൽ ആകൃഷ്ടരായിട്ട് ഈ സർക്കാരുകൾക്കെതിരെ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ, ജനവിരുദ്ധ സർക്കാരുകൾക്കെതിരെയുള്ള ജനവിധിയുടെ ഭാഗമായിട്ട് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എന്തിനത് തടയണം? അത് നിങ്ങൾക്കെതിരായിട്ടുള്ള ചൂണ്ടുപലകയായിട്ട് നിങ്ങളെ കാണിച്ചു തരാൻ കൂടി ഉപകാരപ്പെടുന്ന ഒരു കാര്യമല്ലേ? ഇനി കൊന്നതാണ് ഒരു തീവ്രവാദ സംഘടനയുടെ സ്വഭാവമെങ്കിൽ നവീൻ ബാബുവിനെ കൊന്നതിന്റെ പേരിൽ ജയിലിൽ കിടന്ന PP ദിവ്യ വലിയ പ്രവർത്തനമാണ് നടത്തിയത് എന്ന് പറഞ്ഞ ഒരാൾ ജയിക്കാണ്. ജയിക്കിനെ പോലുള്ള യുവജന സംഘടനാ നേതാക്കന്മാർ പരസ്യമായിട്ട് PP ദിവ്യക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. ഈ നിമിഷം വരെ പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി നവീൻ ബാബുവിന്റെ കുടുംബത്തിൽ പോയി പിന്തുണ പറയുന്നു. പാർട്ടിയുടെ സെക്രട്ടറിയുടെ ഭാര്യ ജയിലിൽ പോയി PP ദിവ്യയെ സ്വീകരിച്ചാനയിക്കുന്നു. നിങ്ങളുടെ പാർട്ടിക്ക് ഇരട്ട നിലപാടല്ലേ? ഇരട്ട സംഘം ഭരിക്കുന്ന കേരളത്തിൽ ഈ പാർട്ടിക്ക് ഇരട്ട നിലപാടാ. രണ്ട് ഒപ്പുണ്ടെന്ന് പറയുന്ന, രണ്ടിൽ കൂടുതൽ മറ്റു പലതുമുണ്ടെന്ന് പറയുന്ന നേതാക്കന്മാരുള്ള പാർട്ടിയാണ് മറ്റാളുകളുടെ രാഷ്ട്രീയ ക്രെഡിബിലിറ്റി നോക്കാൻ പോകുന്നത്. ഞങ്ങളുടെ നേതാക്കന്മാരായിട്ടുള്ള, ഞങ്ങളുടെ സഹപ്രവർത്തകരായിട്ടുള്ള ഷുക്കൂറിനെയും ഷുഹൈബിനെയും അതുപോലെ കൃപേഷിനെയും ശരത് ലാലിനെയും TP Chandrasekharan എന്ന് പറയുന്ന നിങ്ങളുടെ മുൻ സഹയാത്രികനെ ഉൾപ്പെടെ കൊന്നുകളഞ്ഞ കേരളത്തിലെ ഏറ്റവും വലിയ തീവ്രവാദ പാർട്ടി CPM ആണ്. എന്നെ കൊണ്ട് അധികം പറയിപ്പിക്കണ്ട. ഇനി നിങ്ങൾ പറഞ്ഞ കേരളത്തിലെ വികസന കാഴ്ചപ്പാടിനെ കുറിച്ച്, അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് നിങ്ങൾ കേരളത്തിലെ സ്കൂളുകൾ ഉയർത്തിയത്രേ. പാമ്പ് കടിയേറ്റ് കുട്ടികൾ മരിക്കുന്ന സ്കൂളാണ് അത്ര അന്താരാഷ്ട്ര സ്കൂള്. പട്ടിണി കിടക്കുന്ന സ്കൂളാണ് അത്ര അന്താരാഷ്ട്ര സ്കൂള്. ആ കുട്ടികൾക്ക് ഉച്ചക്കഞ്ഞി വെക്കുന്നവർക്ക് ശമ്പളം കൊടുക്കാനില്ലാത്ത സ്കൂളാണ് അത്ര അന്താരാഷ്ട്ര സ്കൂള്. നിങ്ങൾ 5 സ്റ്റാർ ഹോട്ടൽ സമാനമായ സ്കൂളാണെന്ന് ഈ വിദ്യാഭ്യാസ മന്ത്രിയല്ലേ പറഞ്ഞേ? 5 സ്റ്റാർ ഹോട്ടലിൽ ആരെങ്കിലും പാമ്പ് കടിച്ച് മരിക്കാറുണ്ടോ ജയിക്ക്? 5 സ്റ്റാർ ഹോട്ടലിൽ അരി വയ്ക്കുന്നവർക്ക്, പാചകം ചെയ്യുന്നവർക്ക് ശമ്പളം കൊടുക്കാതിരിക്കണ്ട ജയിക്ക്? 5 സ്റ്റാർ ഹോട്ടലിലെ സൂപ്പർവൈസർമാര് അയലക്കത്തെ പറമ്പിൽ കപ്പങ്ങ പറിച്ചിട്ടാണോ കറി ഉണ്ടാക്കുന്ന ജയിക്ക്? നാണമില്ല ഇതൊക്കെ പറയാനായിട്ട്. പിന്നെ നിങ്ങൾ പറഞ്ഞ മോയിൻ സ്കൂള്, മോയിൻ സ്കൂളിന്റെ ഫണ്ട് അനുവദിക്കാനല്ല MLAക്ക് പറ്റൂ. ഇന്ന് രാവിലെ കൃത്യമായിട്ട് ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞ മുൻ MLA ഇപ്പോഴത്തെ നിങ്ങളുടെ കാഫിർ സ്ക്രീൻഷോട്ടിനെ അതിജീവിച്ചുകൊണ്ട് വടകരയിൽ നിന്ന് MP ആയിട്ട് ജയിച്ച് ഇന്ത്യൻ പാർലമെന്റിൽ പോയ ഷാഫി പറമ്പിൽ കൃത്യമായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഈ കൈരളി ചാനൽ മാത്രം കാണുന്നുണ്ടെ കുഴപ്പം, മറ്റ് ദൃശ്യമാധ്യമങ്ങളും കൂടി ഇടയ്ക്കൊന്ന് കാണണം. മോയിൻ സ്കൂളിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. നടപ്പാക്കേണ്ടത് ആരാ? ഈ സർക്കാരിന്റെ ഉദ്യോഗസ്ഥരല്ലേ? ഈ സർക്കാരിന്റെ ഉദ്യോഗസ്ഥരല്ലേ? മോയിൻ സ്കൂളുമായി ബന്ധപ്പെട്ട് 2 പിണറായി സർക്കാരിന്റെ ഒന്നാം പിണറായി സർക്കാരിന്റെ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തെ വിദ്യാഭ്യാസ മന്ത്രിമാർ ഷാഫി പറമ്പിലിന്റെ നിലപാടിനൊപ്പമായിരുന്നു. എന്നിട്ടും നിങ്ങളുടെ കൂടെ നിൽക്കുന്ന നിങ്ങളുടെ സംഘടനാ നേതാക്കന്മാർ, ഉദ്യോഗസ്ഥ നേതാക്കന്മാർ, ഉദ്യോഗസ്ഥ പ്രവർത്തകർ നിങ്ങൾ അത് നടപ്പാക്കാൻ സമ്മതിക്കുന്നില്ല. അതുപോലെ തന്നെ പാലക്കാട് ടൗൺ ഹാള്, അതുപോലെ മുനിസിപ്പൽ സ്റ്റേഡിയം, ഇതൊക്കെ പണിയാനായിട്ട് ഷാഫി പറമ്പിലിന് ഫണ്ട് അനുവദിക്കാനും നയ തീരുമാനം എടുക്കാനേ പറ്റുള്ളൂ. ഷാഫി പറമ്പിലിന് കുമ്മായവും സിമന്റും കൂട്ടി അല്ലെങ്കിൽ കമ്പിയും സിമന്റുമായിട്ട് പോയി പണിയെടുത്താൻ പറ്റുമോ? എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മുതൽ സകല സംവിധാനങ്ങളും നിങ്ങളുടെ കയ്യിലല്ലേ? നിങ്ങൾ എന്തേ ഈ കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് ഇത് അന്വേഷിക്കാഞ്ഞ് സമഗ്ര വികസനത്തിന് നേതൃത്വം കൊടുത്ത പിണറായി സർക്കാർ ഞങ്ങളുടെ MLA-മാർ നിങ്ങളുടെ നവകേരള സദസ്സിൽ പങ്കെടുത്തില്ലെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് വികസനം നടത്തുമെന്ന് പറഞ്ഞ് തള്ളിക്കൊണ്ട് നടന്ന ആ 1 കോടി 5 ലക്ഷത്തിന്റെ വണ്ടിയുണ്ടല്ലോ, ആ വണ്ടിയിൽ നടന്ന് തള്ളിയില്ലേ?
ശരി
നിങ്ങൾ ഷാഫി പറമ്പിൽ സഹകരിച്ചില്ലെങ്കിലും വികസനം നടത്തുമെന്ന് പറഞ്ഞ് നിങ്ങളുടെ പാർട്ടി നേതാക്കന്മാരെ അധ്യക്ഷരാക്കിക്കൊണ്ടല്ലേ പാലക്കാട് നവകേരള സദസ്സ് നടത്തിയത്? എന്തുകൊണ്ടാണ് നിങ്ങളുടെ വികസനം നടക്കാതെ പോയത്?
ശരി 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 ജിൻഡോ.
ഇനി നിങ്ങൾ വിലക്കുറവിനെ കുറിച്ച് പറയുന്നു. കേരളത്തിലെ എല്ലായിടത്തും വിലക്കുറവാണ് ഇന്ത്യയിലെ ശരാശരി നോക്കുമ്പോൾ. ഗോപി, ഒരു വാക്കുകൂടി പറയാൻ കിട്ടും. വിലക്കുറവെന്ന് പറയും. കേരളത്തിൽ എല്ലായിടത്തും വിലക്കുറവുള്ള ഒരേ ഒരു വസ്തുവുള്ളൂ, അതിന്റെ പേരാ പിണറായി സർക്കാർ. സാധാരണ മനുഷ്യർ ജയിക്കൊന്ന് പലചരക്കടയിൽ പോകണം, ജയിക്കൊന്ന് റേഷൻ കടയിൽ പോകണം, ജയിക്കൊന്ന് മെഡിക്കൽ ഷോപ്പിൽ പോകണം, പച്ചക്കറി കടയിൽ പോകണം. സാധാരണ മനുഷ്യർ പോകുന്ന ഇടങ്ങളിലൊക്കെ CPM-ന്റെ ഉന്നത നേതാക്കന്മാർ ഒരിക്കലൊന്ന് പോകണം. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം നിങ്ങൾ എത്ര പേർ പലചരക്ക് കടയിൽ പോയിട്ടുണ്ട്? ഒരു കിലോ അരിക്ക് എത്ര വില? നിങ്ങൾ പറയുന്നു അഖിലേന്ത്യാ തലത്തിൽ വിലക്കുറവാണെന്ന്. അഖിലേന്ത്യാ തലത്തിലെ വെച്ച് നോക്കുമ്പോൾ വിലക്കുറവല്ല ഞങ്ങൾക്ക് വേണ്ടേ. 8 വർഷം മുമ്പ് കേരളത്തിലുണ്ടായ അവസ്ഥ എന്താ? ഇപ്പോഴത്തെ അവസ്ഥ എന്താ? നിങ്ങൾ ഇത്രയും രൂക്ഷമായിട്ടുള്ള വിലക്കയറ്റത്തിലേക്ക് ഞങ്ങളെ തള്ളിവിടുമ്പോൾ, ഇത്രയധികം നികുതി ഭാരം ഞങ്ങളുടെ തലയിൽ വെച്ച് കെട്ടുമ്പോൾ, വൈദ്യുതി ചാർജും വെള്ളക്കരവും വർദ്ധിപ്പിച്ചുകൊണ്ട് ഞങ്ങളെ ദുരിതക്കയത്തിൽ തള്ളുമ്പോൾ ഞങ്ങൾക്ക് എന്ത് നന്മയാണ് നിങ്ങൾ ചെയ്തതെന്ന്? ഇതിക്ക് പകരം മാനം കണ്ട് കിടക്കുന്ന ആളുകൾ ഹോസ്പിറ്റലിലെ ലിഫ്റ്റിനകത്ത് പോലും ശ്വാസം കിട്ടാതെ CPIയുടെ നേതാവ് പോലും 24 മണിക്കൂർ കിടക്കുന്ന രീതിയിലുള്ള ഹോസ്പിറ്റൽ വികസനം നടത്തിയ ഒന്നാം സ്ഥാനത്തുള്ള ഈ സർക്കാർ, ഈ ഒന്നാം സ്ഥാനത്തുള്ള സർക്കാർ എന്തുകൊണ്ടാണ് 8 വർഷത്തെ അവരുടെ പ്രവർത്തന മികവിന്റെ പേരിൽ സ്വന്തം പാർട്ടിയിലെ ഒരു സ്ഥാനാർത്ഥിയെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിക്കാതിരുന്നത്?
ഇല്ല, പച്ചക്കള്ളം. 1,20,000 പേര് മാനം കണ്ട് കിടക്കുന്നില്ല. പച്ചക്കള്ളം, പച്ചക്കള്ളമാണ് അങ്ങ് പറഞ്ഞത്. പച്ചക്കള്ളമാണ് അങ്ങ് പറഞ്ഞത്.
അതുകൂടി പറയണ്ടേ? ഇവിടെ ദേശാഭിമാനി പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ പോലും വന്നില്ല. 8.25 വർഷം കേരളം ഭരിച്ച മുഖ്യമന്ത്രി പാലക്കാട്ടത്തെ CJPയുടെ ഡമ്മി സ്ഥാനാർത്ഥിയുടെ കൈപൊക്കിയത് ദേശാഭിമാനി പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ വന്നില്ല.
പിന്നൊക്കെ ഞങ്ങളുടെ ഇഷ്ടമല്ലേ?
ആ മറിയക്കുട്ടിയുടെ മകളുടെ ഇല്ലാത്ത സ്വത്തിനെ കുറിച്ചിട്ട് ദേശാഭിമാനിയുടെ ഫ്രണ്ട് പേജിൽ വാർത്ത വന്നു. പക്ഷെ CJPയുടെ ഡമ്മി സ്ഥാനാർത്ഥിയുടെ കൈ പൊക്കിയത് ദേശാഭിമാനിയുടെ ഫ്രണ്ട് പേജിൽ വന്നില്ല.
ജയ്ഹിന്ദ് പോലെ ദേശാഭിമാനി ആകണോ?
ഇവിടെ താങ്കൾ പറഞ്ഞല്ലോ, ആൾതാമസമില്ലാത്ത നേതാക്കന്മാർക്ക് ചികിത്സിക്കാൻ വേണ്ടിയിട്ട്, തലയിൽ ആൾതാമസമില്ലാത്ത AKG സെന്ററിലെ നേതാക്കന്മാരെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് ആ ഡോക്ടറുടെ കൊമ്പും കുഴലും നിങ്ങൾക്ക് 23-ാം തീയതിക്ക് ശേഷം എടുത്ത് ഉപയോഗിക്കാം.
ഹായ് ഹരിത അഡൽട്ട് ഫ്രണ്ട്ലി സിനിമ പ്രദർശിപ്പിച്ച ജയ്ഹിന്ദ് പോലെ ദേശാഭിമാനി ആകണമെന്നായിരിക്കും അങ്ങ് ആഗ്രഹിക്കുന്നത്. അത് കയ്യിൽ വെച്ചാ മതി കേട്ടല്ലോ.
23-ാം തീയതി വോട്ടെണ്ണി കഴിയുമ്പോൾ കേരള നിയമസഭയിലേക്ക് നടന്നു കയറാം.
ശരി ശരി ജിൻഡോ, ശരി ജിൻഡോ, ശ്രീ.